എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെന്ന് പറയാതെ തിന്നുകൊണ്ടിരിക്കുന്നു.
നല്ല മധുരം.
നല്ല മധുരം.
ഉം, പിന്നെ.
അടിപൊളി.
കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നെയ്യിൽ കിടന്ന് നല്ലതുപോലെ വരണ്ട് ഉരുളിയിൽ നിന്ന് വിട്ടു വരണം. അടിയിൽ പിടിക്കാതിരിക്കാൻ ഞാനും ഏട്ടനും മാറി മാറി ഇളക്കി കൊടുത്തുകൊണ്ടേയിരുന്നു. ചെറിയ തീയിലാണ് വരട്ടിയെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമെടുക്കും. ഇവിടെ നമ്മൾ രണ്ട് ദിവസം കൊണ്ടാണ് ചക്ക വരട്ടിയെടുത്തത്. എന്തായാലും ചക്ക വരട്ടിയത് കൊണ്ട് ഓണത്തിന് പായസവും വൈകുന്നേരങ്ങളിൽ ചക്കയപ്പവും ഉണ്ടാക്കാൻ എളുപ്പമായി. ചക്ക ഇവിടെ ഏകദേശം വറ്റി വരണ്ട് വരാറായിട്ടുണ്ട്. വരണ്ട് വന്നപ്പോഴുള്ള നിറവ്യത്യാസം കണ്ടോ?
ജലാംശമൊക്കെ മാറി ഉരുളിയിൽ നിന്നും നല്ലതുപോലെ വിട്ടു വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പാകമായി നല്ല തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചുക്കും ഏലക്കയും ചേർത്ത് കൊടുക്കണം.
ഏലക്ക ചതച്ചും ചുക്ക് പൊടിച്ചുമാണ് ചേർക്കേണ്ടത്.
ഇതും കൂടി ചേർത്ത് കഴിയുമ്പോൾ ചുറ്റിനും നല്ലൊരു വാസന പരക്കും.
ഇത് ചേർത്ത ശേഷം നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം.
നല്ല പഴുത്ത വരിക്കച്ചക്ക കിട്ടുമ്പോൾ നിങ്ങളും
ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ bye, take care, thank you.